കടയിലെല്ലാം നാടൻ മുട്ടയാ നാടൻ മുട്ടയാന്നും പറയുന്ന കിട്ടുന്ന മുട്ട ഒരിക്കലും നാടൻ മുട്ടയല്ല. അത് നമ്മുടെ ഈ പഞ്ചായത്തിൽ നിന്നൊക്കെ കിട്ടുന്ന പല വിവിധ തരം മോഡൽ കോഴികളുടെയാണ്. നാടൻ കോഴിയെന്ന് വെച്ചാൽ ഏറ്റവും ചെറുതും കുഞ്ഞു മുട്ടയുമായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇത്രയൊക്കെ ഉള്ളൂ കുഞ്ഞു കോഴിയെന്ന് പറഞ്ഞാൽ. ദേ ഈ നിൽക്കുന്നവരൊക്കെയാണ്. അതിൻ്റെ പൂവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടി വന്ന ഒരു മുക്കാൽ കിലോ കാണും. ഇതൊക്കെയാണ് പഴയ നാടൻ കോഴികൾ. കണ്ടോ, ഇതുണ്ടോ, ഇതാണ് പഴയ നാടൻ കോഴികൾ. ഇപ്പോൾ ഇതങ്ങനെ മിക്കയിടത്തും കാണുന്നില്ല. ഇപ്പോൾ നാടൻ കോഴികൾ മാത്രമേ വളർത്തുന്നുള്ളൂ. അതിൻ്റെ കുഞ്ഞുങ്ങളെ വിരിക്കുക, അടയിരുത്തുക. ഇത് അപ്പം അതെ, ഇത് കണ്ടോ, ഇത്രയും കുഞ്ഞു മുട്ടയായിരിക്കും. കണ്ടോ, മുട്ടയിട്ട് വെച്ചിരിക്കുന്ന കണ്ടില്ലേ, കണ്ടോ. അപ്പോൾ ഇത്രയും ചെറിയ കോഴിയാണ് യഥാർത്ഥ നാടൻ കോഴിയുടെ മുട്ട. ഇത് കണ്ടോ, ഇത്രയും കുഞ്ഞു മുട്ടകളായിരിക്കും. കണ്ടോ, മുട്ടയിട്ട് വെച്ചേക്കുന്നതാണ് നമ്മുടെ കൂട്ടിലൊക്കെ. അപ്പം നാടൻ കോഴിയുടെ മുട്ടയെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ കടകളിൽ നിന്നെല്ലാം മേടിക്കുന്നത് തനി നാടൻ മുട്ടയല്ല. അപ്പം ചെറിയ മുട്ടയായിരിക്കും, കുഞ്ഞു മുട്ടയായിരിക്കും. അത് ഓരോ വീട്ടുകളിൽ നിന്ന് എടുക്കുകയാണ് നല്ലത്. ഈ ചുമല പോലെ വരുന്ന മുട്ടയൊന്നും നാടൻ മുട്ടയല്ല. അതൊക്കെ ചുമ്മാ കൂട്ടുകളിലിട്ട് വളർത്തുന്ന നമ്മളിതിനെയൊക്കെ അഴി. അപ്പോൾ ഇനി നിങ്ങൾ മേടിക്കുമ്പം കുഞ്ഞു മുട്ടകൾ ഓരോ വീടുകളിൽ നിന്ന് മേടിക്കുക. നാടൻ മുട്ടയെന്ന് പറഞ്ഞാൽ കടയിൽ നിന്ന് മേടിക്കുന്ന മുട്ടകൾ വേറെ, ഈ കൈരളി കോഴികൾ, അങ്ങനെ പല പല ഐറ്റം കോഴികളുണ്ട്, അതിൻ്റെയൊക്കെ മുട്ടയാണ് ഈ ചുമല മുട്ട വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മുട്ട കണ്ടല്ലോ, തനി നാ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ പൊരുന്ന് വെച്ചിറക്കിയ നമ്മുടെ കോഴികൾ, പുള്ളിക്കോഴികളുമെല്ലാം. ഇതുണ്ട് അവരുടെ ആ കണ്ടോ, ഇതാണ് തനി നാടൻ കോഴിയും കുഞ്ഞുങ്ങളും. കണ്ടോ, നമ്മൾ മുട്ട വിരിച്ച് പണ്ടൊക്കെ നമ്മുടെ വീടുകളിലെല്ലാം അമ്മച്ചിമാരെല്ലാം ചേച്ചിമാരും എല്ലാവരും വെച്ച് ഇഷ്ടംപോലെ വളർത്തിയെടുക്കുമായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും മടിയായി പൊരുന്ന് വെക്കാനും എല്ലാം. ഇതാണ് നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങൾ. തനി നാടൻ മുട്ടയും നല്ല ചെറിയ നാടൻ കോഴിക്കുഞ്ഞുങ്ങളെയും വേണമെങ്കിൽ ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചെറിയ ചെറിയ വീഡിയോകൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.